എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ നീരജ്. ഞാനിന്ന് പറയാൻ പോകുന്നത് മുടി വളർച്ചയ്ക്ക് മിനോക്സിഡിലിന് ബദലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന എന്തൊക്കെ പ്രൊഡക്ട്സാണ് നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്നതെന്ന്. ഇത് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കണക്കാക്കുക, എഡ്യൂക്കേഷണൽ വീഡിയോ ആയിട്ട് കണക്കാക്കുക. ഓക്കെ, ഇത് കേട്ടിട്ട് ഉടനെ പോയി വാങ്ങാൻ നിൽക്കണ്ട, അത് പ്രിസ്ക്രിപ്ഷൻ വേണ്ടി വരും ഇതിന് അധികം മരുന്നുകൾക്കും. ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് വൺ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സാധനമാണ് റിഡൻസിൽ. ഈ റിഡൻസിൽ എന്ന് പറയുന്ന സാധനം നമുക്ക് മിനോക്സിഡിലിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ആക്ച്വലി. പക്ഷേ റിഡൻസിൻ്റെ ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ അത് കുറേ ടൈം എടുക്കും അതിൻ്റെ ആക്ഷൻ കിട്ടാൻ, അതിൻ്റെ റിസൾട്ട് കിട്ടാൻ വളരെയധികം ടൈം എടുക്കും. അത് ത്രീ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിലുണ്ട്, ഫൈവ് പെർസെൻറ്റേജിലുണ്ട്, രണ്ട് ഫോർമേഷനിലാണ് അത് ഉണ്ടാവുക. അതിന് ത്രീ പോയിൻറ്റ് ഫൈവിനെ കൊണ്ട് ഒരു ഉപകാരമില്ല, ബട്ട് ഫൈവ് പെർസെൻറ്റേജ് വലിയ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാത്ത റിസൾട്ട് കിട്ടും. ബട്ട് എയ്റ്റ് മന്ത്സ് ടൈം എടുക്കും. അതിന് വേറൊരു ഗുണം എന്താ വെച്ചാൽ അത് നമ്മൾ നിർത്തിക്കഴിഞ്ഞാലും അങ്ങനെ കൊഴിയില്ല, മിനോക്സിഡിൽ പോലെ അങ്ങനെ കൊഴിയില്ല. കാരണം അത് ഓർഗാനിക് ബേസ്ഡ് ആണ്, അതായത് പ്ലാന്റ് ബേസ്ഡ് ആണ് നമ്മുടെ. ഓക്കെ, രണ്ടാമത്തത് നമുക്ക് പകരം ഉപയോഗിക്കാം, മിനോക്സിഡിന് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന നിങ്ങൾക്ക് അറിയുന്ന ഫൈവ് ആൽഫ റിഡക്റ്റേസ് ആയിട്ടുള്ള ഫിനസ്ട്രൈഡ് അല്ലെങ്കിൽ ഡ്യൂട്ടാസ്ട്രൈഡ്. ഇത് രണ്ടും ഫൈവ് ആൽഫ റിഡക്റ്റേസ് ആണ്. ഇത് ഡി എച്ച് ടി ബ്ലോക്ക് ചെയ്യും, അതുവഴി മുടി വളർച്ച ഇൻക്രീസ് ചെയ്യുന്ന രണ്ട് മെഡിസിൻസാണ് ഫിനസ്ട്രൈഡും ഡ്യൂട്ടാസ്ട്രൈഡും. ഫിനസ്ട്രൈഡ് യൂഷ്വലി നല്ലൊരു മെഡിസിൻ ആണെങ്കിൽ പോലും അതിന് side effect is a bit problem. എന്താ വെച്ചാൽ ലൈക്ക് പറയുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറഞ്ഞൊരു സൈഡ് എഫക്റ്റ് ഉണ്ട്. അത് നമുക്ക് സെക്ഷലായിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാക്കും. അത് കാരണമാണ് ആളുകൾ ഫിനസ്ട്രൈഡ് യൂഷ്വലി എടുക്കാൻ കുറച്ച് മടി കാണിക്കാറും നമ്മൾ ഈ ഫിനസ്ട്രൈഡ് എല്ലാവർക്കും കൊടുക്കാൻ കുറച്ച് മടി കാണിക്കുന്നു. അപ്പോൾ രണ്ടാമത്തത് നിങ്ങൾക്ക് ക്ലിയറായി, ഫിനസ്ട്രൈഡ് ആൻഡ് ഡ്യൂട്ടാസ്ട്രൈഡ്. മൂന്നാമത്തത് കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സ്റ്റിറോയിഡ്സ് ആണ്. അതിന് പകരമായിട്ട് യൂസ് ചെയ്യുന്ന രണ്ട് സ്റ്റിറോയിഡ്സ് ആണുള്ളത്. അതായത് മുടി വളരാൻ വേണ്ടിയിട്ടുള്ള രണ്ട് സ്റ്റിറോയിഡ്, ഒന്ന് ക്ലോബെറ്റസോളും ഒന്ന് ട്രൈ ആംസിനലോൺ. ട്രൈ ആംസിനലോൺ എന്ന് പറയുന്നത് ക്ലോബെറ്റസോൾ എന്ന് പറയുന്നതും നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവും, ആൻഡ്രജൻ ഫേസ് ഇൻക്രീസ് ചെയ്തിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. ഇത് മിനോക്സിഡിലിൻ്റെ അത്ര എഫിഷ്യൻ്റ് അല്ല, ബട്ട് മിനോക്സിഡിൽ റെസിസ്റ്റൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഇത് യൂസ് ചെയ്യാൻ പറ്റും. കുറേ കാലം നമ്മൾ മിനോക്സിഡിൽ യൂസ് ചെയ്ത് മിനോക്സിഡിനോട് ഒരു വികാരവും ഇല്ലാത്ത അവസ്ഥയൊക്കെ വരുമ്പോൾ നമുക്ക് കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് യൂസ് ചെയ്യാൻ പറ്റുന്ന വേറെ കണ്ടീഷൻ വെച്ചാൽ തലയിൽ സോ സെബോറിക് ഡെർമറ്റൈറ്റിസ് ഉള്ള ആളുകൾക്കൊക്കെ കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് യൂസ് ചെയ്തിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റും ആക്ച്വലി. പിന്നെ അടുത്തത് നമ്മൾക്ക് ഇതിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്നത് ജാക്ക് ജാനസ് കൈനേസ് എന്ന് പറയുന്ന എൻസൈമിനെ ഇൻഹിബിറ്റ് ചെയ്യുന്ന ടോഫാസിറ്റിനിബ് എന്ന് പറഞ്ഞ മെഡിസിനാണ്. ഈ ടോഫാസിറ്റിനിബ് അധികം ആളുകൾക്ക് ഒട്ടും അറിയില്ല. കാരണം എന്താ വെച്ചാൽ അത് ഈ അടുത്ത് ഡിസ്കവർ ചെയ്തൊരു മരുന്നാണ്. ആക്ച്വലി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടങ്ങളിലാണ് ടോഫാസിറ്റിനിബ് ഹെയറിന് യൂസ് ചെയ്യാം എന്നുള്ളത് അവർ മനസ്സിലാക്കിയത്. അതിന് മുമ്പേ ടോഫാസിറ്റിനിബ് യൂസ് ചെയ്തിരുന്നു, ബട്ട് ഹെയറിന് യൂസ് ചെയ്യാം എന്നുള്ളത് അവരിപ്പോൾ അടുത്താണ് മനസ്സിലാക്കിയത്. ജാക്ക് ഇൻഹിബിഷൻ വഴിയാണ് അത് ചെയ്യുക. നമ്മളത് യൂസ് ചില പേഷ്യൻസിന് കൊടുക്കാറുണ്ട്. വളരെ എഫക്റ്റീവാണ്, വളരെ വളരെ എഫക്റ്റീവാണ്. പക്ഷേ അപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ ഒരു ജെല്ലിന് കുറച്ച് കൺസിസ്റ്റൻസി ഭയങ്കര കട്ടിയാണ്. അതിൻ്റെ ഒരു മെഴുമെഴുപ്പുള്ള ഒരു കണ്ടീഷൻ, മീൻസ് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു മെഴുമെഴുപ്പ് ഉണ്ടാവും എന്നുള്ള ഒരു ഇറിറ്റേഷൻ ഉണ്ടാവും.
അതൊഴിച്ചാൽ നല്ല എഫക്റ്റീവാണ് ടോഫാസിറ്റിനിബ്. ഓക്കെ, അപ്പോൾ നമ്മൾ ടോഫാസിറ്റിനിബും മിനോക്സിഡിലിന് പകരമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ അടുത്തത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അടുത്തത് അതായത് വെച്ചാൽ ട്രെറ്റിനോയിൻ. ട്രെറ്റിനോയിൻ എന്ന് പറയുന്ന മരുന്ന് അത് എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ ട്രെറ്റിനോയിൻ മാത്രം യൂസ് ചെയ്യുന്നതിന് പകരം ട്രെറ്റിനോയിൻ യൂഷ്വലി ഇപ്പോൾ യൂസ് ചെയ്യുന്ന മിനോക്സിഡിൻ്റെ കൂടെയാണ്. അതായത് മിനോക്സിഡിൽ റെസിസ്റ്റൻസ് ഉള്ള ആളുകൾക്ക് ട്രെറ്റിനോയിൻ കൊടുക്കുമ്പോൾ ട്രെറ്റിനോയിൻ കാരണമല്ല മുടി വളരുന്നത്, ട്രെറ്റിനോയിൻ മിനോക്സിഡിൽ റെസിസ്റ്റൻസ് കുറയ്ക്കും. അതുവഴി മിനോക്സിഡിലിനെ നമുക്ക് സാധാരണ മിനോക്സിഡിൽ കൊടുക്കുമ്പോൾ എത്രയാണ് അബ്സോർബ് ചെയ്യുന്നത് അതിനേക്കാൾ ഉപരി കൂടുതലായിട്ട് മിനോക്സിഡിൽ ബോഡി അബ്സോർബ് ചെയ്യാൻ ഈ ട്രെറ്റിനോയിൻ സഹായിക്കും. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് പറഞ്ഞാണ് ട്രെറ്റിനോയിൻ എന്ന് പറയുന്നതും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ട്രെറ്റിനോയിൻ മിനോക്സിഡിൽ പകരമല്ല, മിനോക്സിഡിൽ റെസിസ്റ്റൻസ് ഉള്ള ആളുകൾക്ക് മിനോക്സിഡിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റും. അതാവുമ്പോൾ മിനോക്സിഡിൽ യൂസ് ചെയ്യുമ്പോൾ റെസിസ്റ്റൻ്റ് ആണെങ്കിൽ പോലും മിനോക്സ് അബ്സോർപ്ഷൻ ഇൻക്രീസ് വളരെ കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യാൻ സഹായിക്കും ട്രെറ്റിനോയിൻ. പിന്നെ നമുക്ക് അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് വെച്ചാൽ ആൻറ്റി ആൻഡ്രജൻസ്. ആൻറ്റി ആൻഡ്രജൻസ് എന്ന് പറയുന്ന സാധനങ്ങൾ നമ്മളെ ഹോർമോണൽ വേരിയേഷൻസ് നമുക്ക് വരുന്ന, അതായത് ടെസ്റ്റോസ്ട്രോൺ കാരണം ഉണ്ടാകുന്ന ഹെയർ ഫോൾ, അതായത് ആൻഡ്രോജനിക് അലോപേഷ്യ പോലത്തെ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അല്ലെങ്കിൽ ഹെയർ ഫോൾ, ഹെയർ ഗ്രോത്ത് ഒക്കെ പ്രൊമോട്ട് ചെയ്യാൻ സഹായിക്കും. എങ്ങനെയാ വെച്ചാൽ ടെസ്റ്റോസ്ട്രോണിൻ്റെ അളവ് വ്യതിയാനം വരുത്തിയിട്ട്. അത് രണ്ട് മരുന്നുകളാണ്, ഒന്ന് സ്പിറോണോലാക്ടോണും ഒന്ന് ഈസ്ട്രജനും. ഇത് രണ്ടുമാണ് ആൻറ്റി ആൻഡ്രജൻസ് ആയിട്ട് എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നു.